ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ടാം നോമ്പിന് കുറച്ച് വിശേഷങ്ങളായിട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് തയ്യാറാക്കാൻ കേട്ടോ. അപ്പോൾ കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി മൈദ എടുത്തിട്ടുണ്ട്. മൈദയുടെ പകുതി അരിപ്പൊടിയും ചേർത്തിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടിയും നുള്ളു ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കായപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മാവ് റെഡിയാക്കി വെച്ചാൽ നമുക്ക് ചുടുന്ന സമയത്ത് എല്ലാം പിന്നെ പെർഫെക്റ്റായിട്ട് നേരായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു കട്ടിക്ക് ബാറ്ററായിട്ട് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു സോഡാപ്പൊടി ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ മിക്സ് ചെയ്തവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഫ്രൂട്ട് സാലഡിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൽ പൈനാപ്പിൾ ഉണ്ട്, ആപ്പിളുണ്ട്, തണ്ണിമത്തനുണ്ട്, പിന്നെന്താണ് ഷമ്മാമ്, ഈത്തപ്പഴം, ഇതെല്ലാം കൂടി ചെറുതാക്കി അരിഞ്ഞിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇനി അതിലേക്ക് ഇത് 2 ടേബിൾ സ്പൂണ് തേനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ലായനി ഉണ്ടാക്കിയിട്ട് അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര ലായനിയൊക്കെ നല്ലത് പിന്നെ തേനാണല്ലോ. അപ്പോൾ തേനാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമുക്കൊരു പിന്നെ എന്താണ് മസാലക്കഞ്ഞി തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിനോട് ഞാൻ ചെറിയ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്കത് പച്ചരി വെച്ചിട്ടോ കുത്തരി വെച്ചിട്ടൊക്കെ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ചെറിയ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ നല്ലപോലെ കഴുകിയിട്ട് കുക്കറിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ 2-3 ടേബിൾ സ്പൂണ് ചെറുപയർ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി ചെറിയ ഉള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ബേ ലീഫും പട്ട, ഗ്രാമ്പു, ഏലക്ക അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ കുരുമുളക് പൊടി 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വലിയ ജീരകം ചതച്ചിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് അരി വേവാനുള്ള വെള്ളം വെച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് കുക്കർ മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിന് തന്നെ ഒരു നുള്ളു ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ലപോലെ നരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാനൊരു 4-5 വിസിൽ വരെ വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം ഞാൻ കുക്കറും തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ പിന്നെ അരിയൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ചെറുപയറൊക്കെ വെന്തിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണം നേരത്തെ അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒരു കട്ടി പരുവത്തിലാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് എത്ര ലൂസ് വേണം അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ലൂസിലൊന്നുമല്ല കേട്ടോ തയ്യാറാക്കണത്. നമുക്ക് പള്ളിയിലൊക്കെ പോയാൽ കിട്ടുമല്ലോ ഇങ്ങനത്തെ കഞ്ഞിയിൽ, പിന്നെ എന്താണ് മസാല കഞ്ഞി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താണ് മരുന്ന് കഞ്ഞി വേറെ ഉണ്ടാവും. മരുന്ന് കഞ്ഞിയിൽ ഒരുപാട് സാധനങ്ങൾ വേറെ ചേർക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒരു മസാല കഞ്ഞി നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. പക്ഷേ കഞ്ഞി കുടിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് താളിച്ചെടുക്കണം. അതിന് ചട്ടിയിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. എന്നിട്ട് അതിലേക്ക് ഒരു പിടി ചെറിയ ഉള്ളി അരിഞ്ഞ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക.
അപ്പോൾ അങ്ങനെ താളിച്ചൊക്കെ വരുമ്പോൾ കേട്ടോ കഞ്ഞിയുടെ ടേസ്റ്റ് കൂടണം. നല്ല അടിപൊളി കഞ്ഞിയാണ്. അപ്പോൾ വയറിനും ശരീരത്തിനൊക്കെ നല്ലതാണല്ലോ ഈ കഞ്ഞി കുടിക്കണത്. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ, നോമ്പ് തുറക്കുമ്പോൾ നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ ഉള്ളി മൂത്ത് വന്നപ്പോൾ ഒരു ഉണക്കമുളകും കൂടി പൊട്ടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് കഞ്ഞി ഇവിടെ റെഡി ആയിക്കിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണ്ട, പക്ഷേ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മളിങ്ങനെ ഓരോ പണികൾ എടുക്കേണ്ട ഇടയിൽ പണി കഴിഞ്ഞിട്ട് എന്താണ് കെട്ടിയവൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നാം നോമ്പിന് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം കെട്ടിയവൻ വന്ന് അപ്പോൾ പിന്നെ ജ്യൂസൊക്കെ അടിക്കാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ബജ്ജി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ചെറിയൊരു വെല്ലുള്ളി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ എന്താണ് ഗരം മസാല, പിന്നെ ലേശം കറിവേപ്പില ഒന്ന് പിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഉരുളക്കിഴങ്ങ് വേവിച്ചപ്പോൾ ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ ഈ മസാലയ്ക്ക് വേണ്ടി മാത്രം നുള്ളുപ്പേ ചേർത്ത് കൊടുക്കണുള്ളൂ. എന്നിട്ട് ഇതേപോലെ നല്ലോണം മിക്സ് ചെയ്ത് കുഴച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ കുറച്ച് കോഴിമുട്ടയും കൂടി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതേപോലെ നടുക കീറി വെച്ചിട്ടുണ്ട്. എന്നിട്ട് കീറി വെച്ച ഓരോ കഷ്ണം എടുത്തിട്ട് അതിൻ്റെ പൊളിച്ച ഭാഗത്തേക്ക് ഓരോ ഉരുള മാവെടുത്ത്, മാവല്ല നമ്മളെ മസാല എടുത്തിട്ട് ഇതേപോലെ ഒന്നാക്കി ഒട്ടിച്ച് ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ അതൊന്നും പോരൊന്നുമില്ല, അതങ്ങനെ അവിടെ ഒട്ടി നിന്നോളും. ഇതേപോലെ അങ്ങനെ എല്ലാതും ആക്കിയെടുക്കുക. നമുക്കിതേപോലെ ചില ചായക്കടയിലും ബജിക്കടയിലൊക്കെ പോയാൽ കിട്ടില്ലേ ഇങ്ങനെ പിന്നെ മസാലയൊക്കെ വെച്ചിട്ടുള്ള മുട്ട ബജി. അപ്പോൾ അതാണ് തയ്യാറാക്കണം. അപ്പോൾ അതാ ഞാൻ എല്ലാതും അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാവിൽ മുക്കിയെടുത്ത് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതാ നേരത്തെ കൂട്ടി വെച്ച മാവുകളെല്ലാം എടുത്ത് നോക്കി കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസായിട്ടുണ്ട്. ഇതേപോലെ കുറച്ച് കട്ടിക്ക് വേണ്ട മാവ് ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ചും കൂടി കടലമാവ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഒരു ശകലം കൂടിയും കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് അതേപോലെ കട്ടിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്പൂൺ കൊണ്ട് ഒഴിക്കുന്ന സമയത്ത് അതേപോലെ അങ്ങനെ ഒറ്റി ഒറ്റി വീഴണം, അതേപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ എണ്ണ ചൂടാക്കി എടുത്തിട്ട് നല്ലപോലെ ചൂടായ എണ്ണയിലേക്ക് ഇതേ ഓരോ കോഴിമുട്ട എടുത്തിട്ട് ഇതേപോലെ മുക്കിയിട്ട് നമുക്ക് എണ്ണയിലിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം, നമ്മൾ കൈ എണ്ണയിൽ മുക്കാതെയൊക്കെ നോക്കണം. ഇതേപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഓരോ കുറച്ച് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത കോഴിമുട്ടമ്മ എന്താണ് അതിങ്ങനെ പോയി ഒട്ടിട്ട് മാവ് തമ്മിൽ ഒട്ടി പിന്നെ പിടിച്ചിരിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഒന്നിട്ടിട്ടൊരു ശകലം നേരം കഴിഞ്ഞിട്ട് ഒന്നിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കുക. നല്ല തീര് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പം ഇതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഉള്ളിൽ മസാല ഒന്നും വേവാനില്ലല്ലോ, ഒക്കെ വെന്ത സാധനം തന്നെയല്ലേ, പുറത്ത് മാവ് മാത്രം വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആദ്യം ഇട്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതേപോലെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പിന്നെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അത് തിന്നാൻ വേണ്ടിയിട്ട്. അതാണ്. അപ്പോൾ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കഞ്ഞിയിലേക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കാം. അതിനൊരു ലേശം പുതിനയില ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ലേശം കറിവേപ്പിൻ്റെ ഇല, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ തേങ്ങ കേട്ടോ. ഇത് ഉപ്പും കൂട്ടി നല്ലപോലെ അരച്ചെടുക്കുക. എന്നിട്ട് അരച്ചതിന് ശേഷം ഒരു ലേശം വിനാഗിരി കൂടിയും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല അടിപൊളി ചമ്മന്തി കിട്ടിയിട്ടുണ്ട്. കഞ്ഞിക്കൊക്കെ നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇറച്ചി കൂടി വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താണെന്ന് കടി ഉണ്ടാക്കണത് അപ്പാണ്ട്. അപ്പോൾ അതിന് അരി ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇറച്ചി ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഫ്രൂട്ട് സാലഡിന് വേണ്ടിയിട്ട് തേനൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് ഞാനത് കസുകസ് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ കസ്കസ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അത് കഴിഞ്ഞ ശേഷം ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചേർക്കുമ്പോൾ ഒപ്പം ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അങ്ങനെ നോമ്പ് തുറക്കണ എല്ലാ സംഗതികളും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്താണ് ജ്യൂസ് ഷമാമും കൊണ്ട് പാലൊക്കെ ചേർത്ത് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് എന്താണ് പാഷൻ ഫ്രൂട്ടിന്റെ സ്ക്വാഷ് ഇവിടെ ഇരിക്കുന്നുണ്ട്, അതും കൂടി കുറച്ച് വെള്ളം കൂടി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ എനിക്കെന്താണ് പ്രാവശ്യം പാല് ചേർത്ത് ജ്യൂസ് അടിക്കുമ്പോൾ വലിയ ഇഷ്ടം തോന്നണില്ല കേട്ടോ. അപ്പോൾ ഞാനത് അതേപോലെ ഇന്നലെ മുന്തിരിയുടെ ഇത് ഉണ്ടാക്കി വെച്ചു, ഇന്ന് അതേപോലെ പാഷൻ ഫ്രൂട്ടിന്റെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ സാധനങ്ങളൊക്കെ നോമ്പുറക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി ടേബിളിന്റെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇന്നലെ ഇതേപോലെ നമ്മുടെ ആൾ നേരം വൈകിട്ടാട്ടോ നോമ്പ് തുറക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നു. വണ്ടിയിൽ നിന്ന് തന്നെ നോമ്പ് തുറന്നിട്ട് വന്ന് പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ചില ദിവസം അങ്ങനെയാണ് കേട്ടോ. ഞാൻ കുറേ വിളിച്ചു നോക്കിയപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും കൂടി നോമ്പ് തുറക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേമാതിരി കുറച്ച് ഐസ്ക്രീം ഉണ്ടായിരുന്നു എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഫ്രൂട്ട് സാലഡിന്റെ മുകളിൽ ഐസ്ക്രീം വേണമെങ്കിൽ ഇട്ടിട്ട് കഴിക്കാം, ഐസ്ക്രീം ഇടാതെയും കഴിക്കാം കേട്ടോ. ഐസ്ക്രീം ഇടാതെ കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ് എനിക്ക് തോന്നുന്നത്. ഐസ്ക്രീമൊന്നും വലിയ ടേസ്റ്റ് തോന്നുന്നില്ല. അപ്പോൾ നമ്മുടെ ബജ്ജി ഒന്ന് കാണിച്ചു കേട്ടോ. ബജ്ജി നല്ല അടിപൊളിയായിട്ട് ഇതാ സൂപ്പറായിട്ട് വന്നിട്ടുണ്ടോ. നല്ല സോസിൽ ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടിയിട്ട് നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരത്തെ തേങ്ങാ ചമ്മന്തി അരച്ചല്ലോ, അത് കൂട്ടിയിട്ടാണ് കേട്ടോ ബജ്ജി തിന്നത്. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നോമ്പുറക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പള്ളിയിൽ പോണ സമയത്ത് ഞാൻ എന്താണ് അവർക്ക് കുറച്ച് കഞ്ഞി വിളമ്പി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ കഞ്ഞി ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണം അങ്ങനത്തെ കഞ്ഞി. മറ്റേ ജീരക കഞ്ഞിയൊക്കെ ഉണ്ടാക്കുന്നത് വെറുതെ നമ്മൾ എന്താണ് അരി വേവിച്ചിട്ട് അതിലേക്ക് ജീരകവും തേങ്ങയും ഉള്ളിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണതാണ് കേട്ടോ. ഇത് പക്ഷേ ഒന്നും കൂടി വെറൈറ്റി ആയിട്ടുണ്ട്. നമ്മൾ ഇവിടെ അമ്പംകുന്നത്ത് പോകും. അമ്പംകുന്ന് പോകുമ്പോൾ ഇതേപോലെ അവിടെ കഞ്ഞി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ കഞ്ഞി ഇരിക്കുന്നത്തെ ഒരു ടേസ്റ്റാണ് കേട്ടോ കഞ്ഞിക്ക്. അപ്പോൾ അതേപോലെ നല്ല അടിപൊളി കഞ്ഞി തന്നെയായിരുന്നു ഇതും. പിന്നെ അതാ അവർ പള്ളിയിലൊക്കെ പോയി. പിന്നെ എന്റെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അവർ പള്ളിയിൽ നിന്ന് വരുമ്പോഴത്തേനും കുറച്ച് അപ്പമൊക്കെ ചുട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പം ഇനി കഞ്ഞി വേണമെങ്കിൽ കഞ്ഞി കുടിക്കുകയും ചെയ്യാം. കഞ്ഞി വെച്ചത് കൊണ്ട് പിന്നെ കുറച്ച് അപ്പം ചുട്ടെടുക്കും കൂട്ടൂസിന്. പിന്നെ അപ്പം വേണ്ടി വരും. അപ്പം അതിന് വേണ്ടിയിട്ട് അപ്പം ചുടുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഒരു 9:30 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പെലച്ചക്കുള്ള കുറച്ച് ഉണക്കമീൻ ഉണ്ടായിരുന്നു, അത് പൊരിച്ചെടുക്കുകയാണ്. പിന്നെ എന്താണ് ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഇവിടെ കൊണ്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് രണ്ടാളും വാപ്പിമാനും പള്ളിയിൽ പോയി വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പം കറിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വാപ്പ കുറച്ച് കഞ്ഞിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ടപ്പൊക്കെ തന്നെ ബാക്കി കഞ്ഞിയാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നേ.
ജീരകക്കഞ്ഞി അല്ലെങ്കിൽ ഇങ്ങനത്തെ കഞ്ഞിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇവിടെ മണ്ണാർക്കാടൊക്കെ പള്ളിയിൽ പോയിട്ട് ഇങ്ങനെ കഞ്ഞി മേടിച്ചുകൊണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ കഞ്ഞി നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.